ഇന്ന് സ്കൂളുള്ള ദിവസമാണ് കേട്ടോ. ഞാൻ രാവിലെ ഒരു ഏഴ് മണിക്കാണ് കേട്ടോ കിച്ചണിൽ വന്നിട്ടുണ്ടായിരുന്നത്. എൻ്റെ കൂടെ അമ്മയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ വന്ന പാടന്നെ ചായ വെച്ചു ആദ്യം. പിന്നെ സ്കൂളിലേക്ക് ചോറ് കൊണ്ടുപോകലാണ്. അപ്പോൾ അതിന് വേണ്ട അരി ഇട്ടുങ്ങാണ്ട് റൈസ് കുക്കർക്ക് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് പുട്ടും കടലക്കറിയാണ് ഇന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പുട്ടിന് പൊടിയൊക്കെ നനച്ച് പുട്ടുപൊടി അപ്പോൾ നോക്കുമ്പോൾ കുറവായിരുന്നു. അതിൽ കുറച്ച് ഗോതമ്പ് പൊടി കൂടിയും ചേർത്ത് അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. പുട്ടിന് പൊടിയൊക്കെ നനച്ച് പുട്ടും കുറ്റിയിലാക്കിങ്ങാണ്ട് അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മക്കൾക്ക് ഉച്ചക്കൊക്കെ ചോർക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് സോയാബീൻ ഫ്രൈ ചെയ്യുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സോയാബീൻ കുറച്ചെടുത്തങ്ങാണ്ട് അതിക്ക് തിളച്ച വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ കടലക്കറി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. തലേ ദിവസം കടല കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ടെങ്ങാണ്ട് അതിക്ക് തന്നെ ഉള്ളിയും തക്കാളിയൊക്കെ മുറിച്ചിട്ട് മസാലപ്പൊടികളും ഉപ്പും വെള്ളമൊക്കെ ചേർത്ത് അടച്ച് വെച്ച് ഒരു മൂന്നാല് വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കുക ചെയ്യുക. അത് കഴിഞ്ഞിട്ട് അതിക്ക് കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചിങ്ങാണ്ട് ഉപയോഗിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. തേങ്ങ അരച്ചിട്ടും കറി വെക്കലുണ്ട്, പക്ഷേ ഇത് സിമ്പിളായിട്ട് വേഗം റെഡിയാവാൻ വേണ്ടിയിട്ടുള്ള പണിയാണ് കേട്ടോ. ഞാനും മക്കളുമല്ലേ ഉള്ളൂ. അപ്പം ഇങ്ങനെ വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതാണ് സമയം കൊണ്ട് ഞാൻ പോയിട്ട് വല്ല യൂണിഫോമൊക്കെ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ പുട്ട് റെഡി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാനിതാ പിന്നെ സോയാബീൻ മസാലയൊക്കെ ഇട്ട് റെഡിയാക്കി ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ, മക്കൾക്കിന്ന് ഉച്ചക്കൊക്കെ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി പിന്നെ ചായ കുടിക്കുകയാണ് ചെയ്തത്. ഞാൻ ഈ അടുക്കളയിൽ ഇതൊക്കെ ചെയ്യുന്ന സമയം കൊണ്ട് ഒരു മൂന്നാളും കുളിച്ച് ഫ്രഷായി റെഡി ആയിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നാലാളും കൂടി ഒരുമിച്ചിരുന്നിട്ട് ചായ കുടിക്കുകയാണ്. അതാണല്ലോ അതിൻ്റെ ഒരു ഇത്. ഏ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഓരോ കച്ചറ പിച്ചറ കലപിലൊക്കെ പറഞ്ഞ് ചായ കുടിച്ച് അതൊക്കെ കഴിഞ്ഞ് അനുമോനതാ സ്കൂളിലേക്ക് പോവുകയാണ് കേട്ടോ. ഓന് എട്ടേ മുക്കാലാകുമ്പോഴേക്ക് ബസ് വരും. ഓന് പോയിട്ട് പിന്നെ അമ്മക്കുള്ള ലഞ്ചിനുള്ള ചോറും ഇതൊക്കെ പാത്രത്തിലാക്കി കൂട്ടാനൊക്കെ ഓൾ തന്നെയാണ് കേട്ടോ ആക്കണത്. ആ സമയത്ത് ഞാൻ ആസിമോൻ്റെ ബാഗും ഇതൊക്കെ റെഡിയാക്കിയിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഓളെ മുടിയൊക്കെ വാർന്നു കൊടുക്കാൻ വേണ്ടി ബാക്കിയൊക്കെ ഓളൊറ്റയ്ക്ക് ചെയ്യും. പക്ഷേ ഓളെ മുടി വാർന്നു കൊടുക്കലൊക്കെ ഞാൻ തന്നെയാണ് കേട്ടോ ദിവസവും ചെയ്യൽ. ഇന്നിപ്പോൾ ദാ ജെ ആർ സി യൂണിഫോം ആയതുകൊണ്ട് തന്നെ അതും റെഡിയാക്കി കൊടുക്കണം കേട്ടോ. ഇന്ന് സ്കൂളിൽ ഇലക്ഷൻ നടക്കുകയാണ്. അപ്പോൾ ജെ ആർ സി വളണ്ടിയറായിട്ട് പോകണം. അപ്പോൾ അതിൻ്റെ പിൻ ചെയ്യലും സെറ്റ് ചെയ്യലും ഒന്നും അതൊന്നും ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയൂല കേട്ടോ ഓൾക്ക്. അപ്പോൾ ഞാൻ തന്നെയാണ് അത് അങ്ങനെയൊക്കെ ആകുമ്പോൾ ഞാൻ തന്നെയാണ് എല്ലാം റെഡിയാക്കി കൊടുക്കൽ. അപ്പോൾ ഓളെ അൽക്കുൽക്ക് പരിപാടികളൊക്കെ കഴിഞ്ഞെങ്ങാണ്ട് ഓളവിടെ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഓൾക്കൊക്കെ കഴിഞ്ഞാൽ പിന്നെ കണ്ണാടിൻ്റെ മുന്നിൽ കുറച്ച് നേരം ഒന്ന് നിൽക്കണം കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ആസിമോനെ ഒരുക്കുകയാണ്. ഓന് പിന്നെ എത്ര ഒഴിവുണ്ടെങ്കിലും ഫോണിൽ ഗെയിമും കളിച്ചിരിക്കുക, കാരണം ഒന്നും ചെയ്യൂല, അനങ്ങൂല, സ്കൂളിൽ പോയിട്ടില്ലേലും വേണ്ടില്ല, അങ്ങനത്തെ ഒരു ചിന്തയാണ് അവനക്ക് കേട്ടോ. അപ്പോൾ ഞാനത് അതൊക്കെ റെഡിയാക്കി കൊണ്ടിരിക്കുമ്പോഴും ഫോണ് കയ്യിൽ നിന്ന് വെച്ചിട്ടില്ല, എത്ര പറഞ്ഞാലും കേൾക്കൂല. അങ്ങനെ ഓനെയൊക്കെ ഒരുക്കി റെഡിയാക്കി രണ്ടാളെയും സ്കൂളിലേക്ക് വിട്ടിട്ട് ഞാനൊന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്തു മക്കളെ. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ ആക്കാറല്ലേ നിങ്ങളെ വീട്ടിലും മക്കൾ സ്കൂളിലേക്ക് പോണതിൻ്റെ മുന്നേ ഒരു യുദ്ധക്കളം തന്നെയാവും അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ ഇന്ന് ഞാൻ വോയിസ് കൊടുത്തിട്ടുള്ളത് അമ്മ വരുമ്പോഴേക്ക് സമയം വൈകുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം.